സങ്കടത്തിലായിരിക്കുവാനോ ദുഃഖിച്ചിരിക്കുവാനോ മനസ്സ് വിഷമിച്ചിരിക്കാനോ ഒന്നും ആരും ആഗ്രഹിക്കുന്നില്ല. സന്തോഷത്തോടെ തന്നെ ഇരിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കുന്ന അവസ്ഥയിൽ തന്നെ ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് പോകണം എന്നൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഒരർത്ഥത്തിൽ ആലോചിച്ചാൽ നമ്മുടെ ഒരുപാട് പ്രയത്നങ്ങൾ, സമയം, അധ്വാനം, സമ്പത്ത് എല്ലാം നമ്മൾ ഈ ദുഃഖങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ്, വേദന മാറ്റാൻ വേണ്ടിയിട്ടാണ്, അസ്വസ്ഥത പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പെടുന്ന പണം ഒരുപാട് അതിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ചികിത്സ അതിന് വേണ്ടിയിട്ട്, ചികിത്സ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേദന മാറ്റാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെലവിടുന്ന പണങ്ങൾ നമ്മുടെ അസ്വസ്ഥതകൾ കുറച്ച് സ്വസ്ഥത കൂട്ടാൻ വേണ്ടിയിട്ട്, അസൗകര്യങ്ങൾ കുറച്ച് സൗകര്യങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എങ്ങനെ ചിന്തിച്ചാലും ആത്യന്തികമായിട്ട് നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും അധ്വാനവും ചെലവിടുന്നത് ഈ സങ്കടങ്ങൾ തീർക്കാൻ, വിഷമങ്ങൾ മാറ്റാൻ, വേദന അകറ്റാൻ, സന്തോഷങ്ങൾ വർദ്ധിപ്പിക്കാൻ. ഇങ്ങനെ ആലോചിച്ചാൽ അത് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് അസ്വസ്ഥതകൾ നമ്മൾ കാണുന്നുണ്ട്. എവിടെ നോക്കിയാലും നമുക്ക് സ്വസ്ഥത കാണാൻ കഴിയുന്നുമില്ല. അസന്തുഷ്ടിയുണ്ട്, അസ്വസ്ഥതകളുണ്ട്, അശാന്തിയുണ്ട്, യുദ്ധമുണ്ട്, കലഹമുണ്ട്, അസൂയയുണ്ട്, വഞ്ചനയുണ്ട്, വേർതിരിവുകളുണ്ട്, അക്രമങ്ങളുണ്ട്, പരാക്രമങ്ങളുണ്ട്, നിയമലംഘനങ്ങളുണ്ട്, അഴിമതിയുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, അഹങ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ധൂർത്തിൻ്റെ അഹങ്കാരമുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ. സത്യം എങ്ങും കാണുന്നില്ല. കാണുന്നതെല്ലാം സത്യത്തെ മിഥ്യയാക്കാനായിട്ടുള്ള യജ്ഞങ്ങൾ മാത്രം. അത് മാധ്യമങ്ങളെടുത്താലും ഏത് തലമെടുത്താലും അവിടെയെല്ലാം സത്യത്തെ തമസ്കരിക്കാനായിട്ടുള്ളൊരു യജ്ഞം മാത്രമേ ഉള്ളൂ. തന്ത്രങ്ങൾ കൊണ്ട് സത്യത്തെ തമസ്കരിക്കുക, ഇതാണ് നമ്മൾ ചുറ്റുപാടും കാണുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളും പഠിക്കുന്നത് ഇത് തന്നെയാണ്, എങ്ങനെ തന്ത്രശാലികളാവാം എന്നുള്ളതാണ്. ജ്ഞാനികളാവാം എന്നുള്ളതല്ല, അറിവുള്ളവരാകാം എന്നുള്ളതല്ല, തന്ത്രശാലികളാവാം എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ സ്വസ്ഥതയിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളവരുടെയും സ്ഥിതി അത് തന്നെയാണ്. ഒരവസ്ഥ കഴിയുമ്പോൾ എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്താൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമാവാൻ പാകത്തിനുള്ള വിധത്തിലുള്ള തന്ത്രങ്ങൾ ഞാൻ അഭ്യസിക്കും. അല്ലാതെ ഞാൻ എൻ്റെ സ്വന്തമായി എൻ്റേതായ രീതിയിൽ സത്യം, നീതി, കരുണ, സ്നേഹം അതെല്ലാം സത്യസന്ധമായി പുലർത്തി ജീവിക്കുമെന്നുള്ള ഒരു ജെനുവിൻ മനുഷ്യൻ ആവാൻ ഇന്ന് ആർക്കും കഴിയുന്നില്ല. കപടമുഖങ്ങൾ ധരിച്ചാലേ ഇന്നത്തെ ലോകത്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് ഒരു 99% പേരും ഞാൻ കണ്ടിട്ടുള്ളവരിലും ഞാൻ കണ്ടുമുട്ടുന്നവരിലും ഞാൻ കാണുന്നത് എന്നിൽ കാണുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. കാരണം യഥാർത്ഥ മുഖത്തോടെ ജീവിക്കുന്ന ആർക്കും ഇവിടെ ഒരു സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയില്ല. ഒരു പൊയ്മുഖങ്ങൾ ധരിക്കുക, അതാണോ യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം. ചങ്ങമ്പുഴ വലിയൊരു സത്യം കുറിച്ച് വെച്ചായിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ കപടമായ ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം എന്ന് പറഞ്ഞിട്ട്. ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു കാരണം ഈ കപടത നിറഞ്ഞ ലോകത്ത് സത്യസന്ധത നിറഞ്ഞ പച്ചയായൊരു മനുഷ്യൻ്റെ പച്ചയായ ഒരു മനസ്സ് അദ്ദേഹം കൊണ്ടു നടക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ് ആ വരിയിൽ നിന്നും നമ്മൾ അർത്ഥമാക്കുക, മനസ്സിലാക്കുക. പക്ഷെ അങ്ങനെ പച്ചയായ മനുഷ്യനായിട്ട് ഇന്ന് ജീവിച്ചാൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അസ്വസ്ഥതകൾ കൂടുകയുള്ളൂ. അപ്പം ഈ ലോകത്ത് പിടിച്ചു നിൽക്കാനായിട്ട് ആളുകൾ ഇന്ന് പരിശീലിക്കുന്നത് അസ്വസ്ഥതകൾ അകറ്റാനുള്ള വഴികളേക്കാൾ സ്വസ്ഥത, അവനവൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള തന്ത്രങ്ങൾ അഭ്യസിക്കുക, കപടമുഖങ്ങൾ അന്വേഷിക്കുക, കപടമുഖങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. അതാണോ ജീവിതം? അങ്ങനെ എത്ര നാൾ നമുക്ക് ജീവിക്കാൻ പറ്റും? സത്യം എന്നെങ്കിലും വെളിച്ചത്ത് വരില്ലേ? സത്യം വെളിച്ചത്ത് വരണ്ടേ? സത്യത്തിന് വേണ്ടി നിലകൊള്ളണ്ടേ? സത്യത്തെ തമസ്കരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണമോ? അങ്ങനെ സത്യത്തെ തമസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവനവൻ്റെ മനസാക്ഷിയോട് തന്നെ നടത്തുന്ന ഒരു യുദ്ധമല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ BP, നമ്മുടെ സ്ട്രെസ്സ്, നമ്മുടെ ടെൻഷൻ, നമ്മുടെ അസ്വസ്ഥതകളെല്ലാം. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സ് പോലും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരെ എന്തൊക്കെയോ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരർത്ഥത്തിൽ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു ആരെയൊക്കെയോ, കുട്ടികൾ തമാശയ്ക്ക് പോലെയല്ല, ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന മാതിരി ആരെയൊക്കെയോ ധരിപ്പിക്കാനോ ആരെയൊക്കെയോ ഒന്ന് പഠിപ്പിക്കാനോ, രണ്ടും ഒന്നുള്ളൂ, ഒന്നിൽ ധരിപ്പിക്കാനും പഠിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടുള്ളൊരു ജീവിതമാകാതെ അവനവൻ ഈ ലോകത്ത് ഒരു സത്യമായ വ്യക്തിയാണെന്നും സത്യമായ വ്യക്തി എന്നുള്ള നിലയ്ക്ക് സത്യത്തോട് നീതി പുലർത്തിക്കൊണ്ട് ഒരു പച്ചയായ മനുഷ്യനായി ജീവിക്കണമെന്നും അങ്ങനെ ജീവിക്കുമ്പോൾ അവനവൻ്റെ ജീവിതവും അവനവനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റുള്ളവരുടെ ജീവിതവും സ്വസ്ഥമാവുന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതം സ്വസ്ഥമാവും, നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.